ലൂട്ടെടുത്ത് സെറ്റായ.
ഉം.
അവിടെ ടീംസടാ ടീംസടാ.
നിങ്ങളതിനോടെ
ഇവിടെ അവിടെ ടീംസ് ഉണ്ട്, ടീംസ് ഉണ്ടാ. ആ, ഞാനാണ് ഞാനാണ് ഞാൻ വെള്ളം എടുക്കാൻ പോയതാ.
ഇജ്ജാണ് ചത്തിറക്കണേ.
അപ്പൊ ഓ ഫുള്ള് ടീംസടാ.
പൊളി.
തല വീണ ഞാൻ തന്നെ. ഓ 17ഒക്കെടാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആടാ ചെക്കന്മാര് കേറി. ഓ വീണ്. അമ്പോ. ഓ എടാ ഈ കളി ഇതാ കിട്ടുകയാണെങ്കിൽ നൈസാട്ടാ. എന്താ പറഞ്ഞേ, അവന്മാരൊക്കെ കട്ട സപ്പോർട്ടാ തീർന്ന ടീം. ഓ എടാ ഞാൻ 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 എന്റെ പൊന്നു സമ്മതിച്ചാൻ എമ്മാതിരി സപ്പോർട്ടറാ.
എനിക്ക് ലാഗടാ, ഫുള്ള് ലാഗായി.
അയ്യോ ഏറ്റവും സപ്പോർട്ട്
ഒമരി എത്തൊക്കെ
ഒക്കെ ചത്ര ഇവന്മാര് കേറി മേഞ്ഞ് എല്ലാരും ഭയങ്കര സപ്പോർട്ട്. ഓ
എനിക്ക് ഭയങ്കര ലാഗാടാ, കളിക്കാറ്റില്ല. ഞാൻ എന്തൊക്കെ ഉണ്ടായണ.
ഡിവൈസ് തീരെ സമ്മതിക്കണില്ലല്ലേ. അയ്യോ എനക്ക് മാത്രല്ല ചെറുതായിട്ട് അമ്മേ
ആ വരുത്തത് പോണെ. അമ്മേ, എന്താണ് അത്?
പിടിച്ചല്ലോ.
മൊക്ക ലൈഫ് ഇനി.
എടാ 17 17 ഉണ്ടാ. പക്ഷേ 20 20.
എടാ ഇങ്ങനെ നോക്കടാ, 17.
എടാ
അടുത്തോട്ട് 17 ഉണ്ട് ഇവിടെ.
എടാ
ഓ വേണ്ട, അവനെ ചത്ത് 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 17 ആണ്.
എടാ എടുത്തടാ. ഇല്ല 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 ഇല്ല.
ഓടടാ, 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 വരീനെ.
അതാ. എടാ മറ്റേ എടുത്തടാ അന്നെടുത്ത്.
എടാ അവനെ തുള്ളി ലൈഫാടാ. ഓടാ വിശിജി.
എടാ ഞാൻ പറഞ്ഞില്ല ഫുൾ നൈസ് നല്ല സപ്പോർട്ടാണൊക്കെ.
ഔ വലിയ ടീമാടാ, വലിയ ആൾക്കാരാടാ, ഒന്നും ചെയ്യില്ല.
എടാ
ഓരെല്ലാം സപ്പോർട്ട് ചെയ്ത്. എടാ അപ്പൊ ഓ അതിനെ നോക്കി. എടാ ഓടിയടാ ഓടിയടാ.
ഓ ഒക്കെ
എടാ അവൻ രക്ഷപ്പെട്ട ഈച്ചി പൊളിച്ച്.
ഞാൻ പറഞ്ഞ ഇവന്മാര് കട്ട സപ്പോർട്ടാടാ.
സീനളി
അവന്മാര് അവന്മാര് സപ്പോർട്ട് ചെയ്ത് നോക്കാം, എന്ത് സപ്പോർട്ട് അറിയോ? ഞാൻ പറയില്ല ഫസ്റ്റ് പിന്നെ എടുത്തില്ല.
ഏറ്റവും
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു അവന്മാര് അടിപൊളിയാണ് സപ്പോർട്ട് മാസം.
ആ ജാതി സപ്പോർട്ട്.
ഞാനൊരു പൊടിക്ക് വെച്ച് നിന്നുള്ളൂ. അവിടുന്ന് ഞാൻ ഇതില് വന്ന് ഞാന് എനിക്ക് വേണമെങ്കിൽ തിരിഞ്ഞ് ഓടായിരുന്നു, പക്ഷെ ഞാൻ ഓടിയില്ല.
ആ
ഇവന്മാര് ഭയങ്കര സപ്പോർട്ടാടാ.
ആ
ഇവന്മാരെ ഫ്രണ്ടായിട്ട് കിട്ടണം. ഇജ്ജ് വാ, ഇജ്ജ് നീച്ചോ നീച്ചോ പതുക്കെ നീച്ചാ മതി. എന്നാ നീച്ചോ നീച്ചോ, നോ പ്രോബ്ലം. ഓ
ഫ്രണ്ടായിട്ടടോ.
ഇവന്മാരൊക്കെ ഫ്രണ്ടാക്കിയാലോ? ഞാൻ റിക്വസ്റ്റ് എടാ ഒക്കെ അതാണ് ഡിബിലിനെ മാത്രമേ കേറണുള്ളൂ.
ഡിബിൽ ഡിബിൽ. ഉം.
ഡിബിലിനെ മറ്റേ ഇതിന് ഭയങ്കര കളി സപ്പോർട്ടില്ല ആള്.
ആ
ഓ ഫസ്റ്റ് ഞാൻ ശ്രദ്ധിച്ചില്ല കളി, ഞാൻ ശ്രദ്ധിക്കാതെ നിന്ന് ആ ടീമിനെ വരെ അവന്മാര് അടിച്ചു തീർത്ത്.
ഉം. തീർത്ത്, അടിച്ചു തീർത്ത് വലുതിനൊക്കെ.
നൈസ് സപ്പോർട്ട് ഇട്ടാ, അത് ഇഷ്ടായി.